Ooh,
What's up, my gang? Welcome to hood.
ബോറടിച്ച് കഴിക്കുന്നതിനെക്കാട്ടിയും നല്ലത് നമുക്ക് ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യാം. ഫ്രണ്ട് ആപ്പ് യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക്
ഫ്രണ്ട്സ് ആപ്പ് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് രണ്ട് കാറ്റഗറിയാണ്. ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളവരും അതേപോലെ സെക്ഷുവലി ഫ്രസ്ട്രേറ്റഡ് ആയിട്ടുള്ളവരും. ഇങ്ങനെയുള്ള കാറ്റഗറിയിലുള്ളവരെ പെട്ടെന്ന് വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള പരസ്യവാചകങ്ങളാണ് അവരുടെ സ്ക്രിപ്റ്റിൽ യൂസ് ചെയ്തേക്കുന്നത്. ജാസ്മിൻ ഉൾപ്പെടെ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള പല വ്യക്തികളെയാണ് ഇവർ പ്രൊമോഷന് വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കുന്നത്. കാരണം അവരുടെ ഫോളോവേഴ്സിൽ നല്ലൊരു ശതമാനം സെയിം ക്യാരക്ടർ ഉള്ളവരുണ്ടായിരിക്കും എന്നുള്ളത് അറിയാം. ഇത് ടാർഗറ്റഡ് ആയിട്ടുള്ള ഒരു പ്രൊമോഷൻ തന്നെയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പത്ത് വീഡിയോ ഫ്രണ്ട്സ് ആപ്പിന്റെ എടുത്ത് നോക്കുക. ഇതിനകത്ത് എട്ട് പേരും ചെയ്തിരിക്കുന്ന അവർ കൊടുത്തിരിക്കുന്ന സ്ക്രിപ്റ്റ് ആണ്. നിങ്ങൾക്ക് ആരുടെ സംസാരിക്കാനില്ലേ? നിങ്ങളുടെ പ്രശ്നങ്ങൾ ഷെയർ ചെയ്യാൻ പറ്റുന്നില്ലേ? നിങ്ങളുടെ വികാരങ്ങൾ പങ്കുവെക്കാൻ പറ്റുന്നില്ലേ? നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യത്തിൽ കൺഫ്യൂസ്ഡ് ആണോ? ഫ്രണ്ട്സ് ആപ്പിലുള്ള ഫ്രണ്ട്സ് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇഷ്ടം പോലെ വീഡിയോസ് കിടപ്പുണ്ട്. ഞാൻ ഓരോന്നോരോന്നായിട്ട് കണ്ടു നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോഴത്തേന് വേറെ ആരും സപ്പോർട്ട് ചെയ്യാനില്ല എന്ന അവസ്ഥയിൽ നിൽക്കുന്ന ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള വ്യക്തികൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് പോകും. ബിഗ് ബോസിലായിക്കോട്ടെ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്ന ആപ്പിന്റെ പ്രൊമോഷനിലായിക്കോട്ടെ, ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന കമന്റ് ഇവക്കെന്താ കഴപ്പാണോ എന്നുള്ളതാണ്. ആ വേർഡ് അതുപോലെ ഞാൻ പറയാനുള്ള റീസൺ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലേക്ക് അതിന്റെ മീനിങ് എന്താണെന്നുള്ളത് വരുമല്ലോ. അമിതമായ ലൈംഗികാസക്തിയുള്ള ഒരു വ്യക്തിയാണോ jasmin jaffer എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ അങ്ങനാണോ? ഉത്തരവെന്ന് പറയുന്നത് അങ്ങനെയല്ല എന്നുള്ളത് തന്നെയാണ്. എന്തുകൊണ്ടിട്ടാണ് സൊസൈറ്റി അങ്ങനെ തെറ്റിദ്ധരിക്കാനുള്ള കാരണം? ജാസ്മിൻ ജാഫറിന് ബിഗ് ബോസിന് മുമ്പായിട്ട് ഒന്നോ രണ്ടോ പ്രണയങ്ങൾ ഉണ്ടായിരുന്നു. ബിഗ് ബോസിൽ വന്ന് അതിനകത്ത് തന്നെ കമ്മിറ്റഡ് ആയിരിക്കുന്ന അവസ്ഥയിൽ മറ്റൊരു പ്രണയം വന്നു. ഇതെല്ലാം കാണുമ്പോഴത്തേന് സൊസൈറ്റി അങ്ങനെ ജഡ്ജ് ചെയ്യുന്നത് സ്വാഭാവികം മാത്രമാണ്. പക്ഷെ ഒരിക്കലും അമിതമായിട്ടുള്ള ലൈംഗികാസക്തി കാരണമൊന്നുമല്ല ഈ അവസ്ഥയിലേക്ക് ആ കുട്ടി എത്തിച്ചേർന്നതെന്ന് പറയുന്നത്. ഒന്നിലധികം അഫയർ ഉണ്ടാകുന്ന എല്ലാവരുടെ നമ്മുടെ നാട്ടുകാർ ഇത് പറയാറുണ്ട്. എന്തുകൊണ്ടിട്ടാണ് ഇങ്ങനത്തെ അവസ്ഥയിലേക്ക് പോകുന്നത് എന്ന് നമുക്ക് ചർച്ച ചെയ്ത് നോക്കാം. അതിന്റെ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഒരു സമൂഹത്തിൽ നല്ലൊരു വിഭാഗം പേരും ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള വ്യക്തികളാണ്. ഇമോഷണൽ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് ഒരു മോശം മാനസികാവസ്ഥ തന്നെയാണ്. ഏത് കാര്യങ്ങളും മാനേജ് ചെയ്യാനും മറ്റൊരാളുടെ സഹായം വേണം എന്നുള്ള അവസ്ഥ. ഇത് പെട്ടെന്ന് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. മാറ്റിയെടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് സന്തോഷമായിട്ടുള്ള ഒരു ലൈഫ് കിട്ടത്തുള്ളൂ. നിങ്ങൾ വിചാരിക്കും ഒരു റിലേഷൻഷിപ്പ് കഴിഞ്ഞ് അടുത്ത റിലേഷൻഷിപ്പിലോട്ട് പോകുമ്പോൾ അവർ ഭയങ്കര ഹാപ്പിയാന്നുള്ളത്. വളരെ കുറച്ച് നാളത്തേക്ക് വിസിബിൾ ആയിട്ട് അങ്ങനെയൊക്കെ തോന്നും എന്നുണ്ടെങ്കിലും ഇവരുടെ മനസ്സിൽ എപ്പോഴും ടെൻഷനും ആങ്സൈറ്റിയും ഒക്കെ ആണ്. ഇത് മാറി വന്നാൽ മാത്രമേ നല്ല ഒരു റിലേഷൻഷിപ്പ് ലോങ് ടൈമിൽ അവർക്ക് കൊണ്ടുപോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഈ വീഡിയോ എന്ന് പറയുന്നത് സമാന അവസ്ഥയിൽ കൂടെ സഞ്ചരിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങൾ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് കുറച്ച് ചോദ്യങ്ങൾ നിങ്ങളോട് തന്നെ ചോദിച്ച് ഉത്തരം പറയേണ്ട കാര്യമേ ഉള്ളൂ. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾക്കൊരു പാർട്ണർ ഇല്ലാതെ മുന്നോട്ട് പോകാൻ പറ്റത്തില്ല എന്നുള്ള ചിന്ത നിങ്ങളെ കണ്ടിന്യൂസ് ആയിട്ട് അലട്ടാറുണ്ട്? ഒരു പാർട്ണർ ഉണ്ടെങ്കിൽ തന്നെ ആ പാർട്ണർ നഷ്ടപ്പെട്ടു പോയേക്കാം, പോവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, മുന്നോട്ട് ലൈഫില്ല, ഒരു കാര്യത്തിന് എനിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല എന്നുള്ള ചിന്ത തുടർച്ചയായിട്ട് വരാറുണ്ടോ?
നല്ല രീതിയിൽ ടെൻഷൻ അടിക്കാറുണ്ടോ അതിനകത്ത്? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആകാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. നിങ്ങളുടെ പാർട്ട്ണറിനെ ഇമോഷണലി നിങ്ങൾ ഓവറായിട്ട് ഡിപ്പെൻഡ് ചെയ്യാറുണ്ടോ? എന്തെങ്കിലും ചെറിയൊരു പ്രശ്നം വരുമ്പോൾ ഒന്നും ചിന്തിക്കാതെ ഡയറക്റ്റ് അവരെ വിളിക്കുക, അത് ഷെയർ ചെയ്യുക, അതിന്റെ പരിഹാരം ചോദിക്കുക. ഒരാളുടെ അടുത്ത് ഒരു കാര്യം വിളിച്ച് പറയുന്നതോ ഡൗട്ട് ചോദിക്കുന്നതോ ഒന്നും വിഷയമല്ല. പക്ഷെ അതൊരു മസ്റ്റാണ് എന്നൊരവസ്ഥ നിങ്ങളുടെ മനസ്സിൽ വരുവാണെന്നുണ്ടെങ്കിലാണ് പ്രശ്നം എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു വിഷമം തോന്നി, പാർട്ട്ണറെ വിളിച്ചു, പാർട്ട്ണറുടെ അടുത്ത് പരിഹാരം ചോദിച്ചെടുക്കുകയും ചെയ്തു. ഇനി അദ്ദേഹം അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ എന്തോ ചെയ്യും? നിങ്ങൾ പെട്ടെന്ന് സ്റ്റക്കായി പോകും. നിങ്ങൾക്ക് വിളിക്കാനായിട്ട് വേറൊരാൾ ഉണ്ടായിരിക്കത്തില്ല. അച്ഛൻ, അമ്മ, റിലേറ്റീവ്സ്, ഫ്രണ്ട്സ്, ടീച്ചേഴ്സ് എല്ലാവരും ഉണ്ടായിരിക്കും. പക്ഷേ ആ ഒരു വിഷമം ഷെയർ ചെയ്യാനായിട്ട് ഇവരുടെ ആരുടെ പറ്റുന്നില്ല, അവരുടെ കയ്യിൽ അതിനുള്ള പരിഹാരം ഉണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നില്ല. ഈ ഒരു വ്യക്തിയുടെ കയ്യിൽ മാത്രമേ അതുള്ളൂ എന്ന് നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഇമോഷണലി ഡിപ്പെൻഡന്റ് തന്നെയാണ്. അതൊരു മോശം അവസ്ഥയാണ്. നിങ്ങൾക്ക് തോന്നും അങ്ങനെ ഒരാൾ കൂടുള്ളത് നല്ലതാണ് എന്നൊക്കെ. പക്ഷെ ഒരിക്കലും അത് ലോങ് ടൈമിൽ നിലനിന്ന് പോകത്തില്ല. നമ്മൾ നമ്മളുടെ ഇമോഷൻസ് സ്വന്തമായിട്ട് ഡീൽ ചെയ്യാനാണ് ആദ്യം പഠിക്കേണ്ടത്. എന്നാൽ മാത്രമേ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഹാപ്പി ആയിട്ട് പോകത്തുള്ളൂ. ഈ ഒരു വ്യക്തിയുടെ കയ്യിലല്ല നിങ്ങളുടെ മനസ്സിന്റെ താക്കോൽ എന്ന് പറയുന്നത്, നിങ്ങളുടെ കയ്യിൽ തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിയിലേക്ക് അമിതമായിട്ട് ഇമോഷണലി അടിമപ്പെട്ട് പോകുമ്പോൾ നിങ്ങളുടെ വ്യക്തിത്വം നഷ്ടപ്പെടുമല്ലേ? തീർച്ചയായിട്ടും അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ തന്നെയാണ് ശ്രമിക്കേണ്ടത്. മാനസികമായിട്ട് നിങ്ങളെ പിന്തുണച്ചുകൊണ്ടിരുന്ന ഒരു ഫ്രണ്ട് അല്ലാന്നുണ്ടെങ്കിൽ പാർട്ട്ണറിനെ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു. നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത അവസ്ഥയിൽ നിങ്ങളൊരു ഡിപ്രഷനിലോട്ട് പോകാനുള്ള ചാൻസ് ഉണ്ട്. വളരെ വിഷമിക്കുന്നു, കരയുന്നു, കരഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നു, എല്ലാവരെയും കുറ്റപ്പെടുത്തുന്നു, എല്ലാവരിൽ നിന്നും മാറി നിൽക്കുന്നു. ഇതെല്ലാം ചെയ്തിട്ട് നിങ്ങൾ തുടർച്ചയായിട്ട് നിങ്ങൾ അറിയാതെ സബ് കോൺഷ്യസ്ലി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിന് പകരം ഒരു റീപ്ലേസ്മെന്റ് ആയിരിക്കും. ആ സ്ഥാനത്ത് മറ്റൊരാൾ വേണം, ഒരു പാർട്ട്ണർ അവിടെ വേണം. പാർട്ട്ണർ ഇല്ലാതെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റത്തില്ല. ആ അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആയിട്ടുള്ള ഒരാൾ തന്നെയാണ്. നിങ്ങളുടെ ഇമോഷൻസ് നിങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ എന്താ സംഭവിക്കുന്നത്? ആ സമയത്ത് മറ്റാരെങ്കിലുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകുകയും, ഒരു പക്ഷേ അത് പ്രണയമായിട്ടായിരിക്കത്തില്ല സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആ വിഷമത്തിൽ കൂടെ നിൽക്കുന്ന ഒരു കൂട്ടുകാരനായിട്ടോ സുഹൃത്തായിട്ടോ ഒക്കെ ആയിരിക്കും ഒരാൾ വരുന്നത്. പതുക്കെ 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 നമ്മളുടെ വിഷമങ്ങൾ അവരുമായിട്ട് ഷെയർ ചെയ്യുകയും അതിനുള്ള പരിഹാരം അവർ പറഞ്ഞു തുടങ്ങുകയൊക്കെ ചെയ്യും. പതുക്കെ ആ ബന്ധം പ്രണയത്തിലേക്ക് പിന്നീടാണ് വഴിമാറുന്നത്. ആ സ്റ്റേജിന്റെ ട്രാൻസ്ഫർമേഷൻ ഒന്നും ഈ വ്യക്തി അറിയണമെന്ന് പോലെ നിർബന്ധമില്ല. വ്യക്തി മാറിയെന്നേ ഉള്ളൂ, നിങ്ങളുടെ അവസ്ഥ സെയിം തന്നെയാണ്. അവർ നല്ല ഒരാളാണെന്ന് തോന്നി ഒരു മാരേജിലേക്കൊക്കെ പോകണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഇമോഷണലി ഇൻഡിപെൻഡന്റ് ആകേണ്ടതായിട്ടുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതും പൊട്ടിപ്പോകും. സിമ്പിളായിട്ട് പറയുവാണ്. കാരണം കുറച്ച് നാൾ മാത്രമേ ഇത് സർവൈവ് ചെയ്ത് പോകത്തുള്ളൂ. അത് കഴിയുമ്പോൾ അവർക്കും നിങ്ങൾ ഇറിറ്റേറ്റഡ് ആയി തുടങ്ങും. ഇറിറ്റേറ്റ് ആയി തുടങ്ങി കഴിഞ്ഞാൽ റിലേഷൻഷിപ്പിൽ വിള്ള വിള്ളലുകൾ വീണ് തുടങ്ങും. വിള്ളലുകൾ വീണ് തുടങ്ങി കഴിഞ്ഞാൽ ഫൈറ്റ് സ്റ്റാർട്ടാവും. ഫൈറ്റ് സ്റ്റാർട്ടായി കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ അത് അവസാനിക്കുന്നതാണ് പതിവ്. ആ അവസ്ഥയിലും നിങ്ങൾ എന്തായിരിക്കും? ഇമോഷണലി ഡിപ്പെൻഡന്റ് തന്നെ ആയിരിക്കും. അപ്പൊ ഈ സ്റ്റേജിൽ നിങ്ങൾ ആ ഒരു തീരുമാനം എടുക്കുക, ഞാൻ മറ്റൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ഇൻഡിപെൻഡന്റ് ആവും, ഇൻഡിപെൻഡന്റ് ആയാൽ മാത്രമേ എനിക്ക് സർവൈവ് ചെയ്യാൻ പറ്റത്തുള്ളൂ എന്നുള്ളത്.
കാരണം നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റിയാൽ, നമ്മളുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റിയാൽ, നമ്മൾ നമ്മളുടെ തന്നെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയാൽ മാത്രമേ ഒരാളെ കൂടെ ചേർക്കാനും അവരെ നമുക്ക് നല്ല രീതിയിൽ കെയർ ചെയ്ത് കൊണ്ടുപോകാനും പറ്റത്തുള്ളൂ. ഞാൻ ആദ്യം പറഞ്ഞ ക്വസ്റ്റ്യൻസ് സ്വയം ചോദിച്ച് ഇമോഷണലി ഡിപ്പെൻഡന്റ് ആണോ അല്ലയോ എന്ന് തിരിച്ചറിഞ്ഞ വ്യക്തികളുണ്ടായിരിക്കുമല്ലോ. നിങ്ങൾ ഇമോഷണലി ഡിപ്പെൻഡന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സംശയിക്കുകയേ വേണ്ട. ഇതുപോലുള്ള ആപ്പുകൾ നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട വ്യക്തികളെ ടാർഗറ്റ് ചെയ്ത് ചാക്കിലാക്കി നശിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ളതാണ്. തുടക്കത്തിൽ ചെറിയൊരു തമാശയോ അല്ലെന്നുണ്ടെങ്കിൽ രസമോ ഒക്കെ തോന്നുന്നുണ്ടെങ്കിൽ മോശം അവസ്ഥയിലേക്ക് തന്നെ പോകത്തുള്ളൂ. ഒറ്റ സൊല്യൂഷനേ ഉള്ളൂ നിങ്ങളുടെ ലൈഫ് ചേഞ്ച് ആകാനായിട്ട്. ഇമോഷണലി ഡിപ്പെൻഡന്റ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് ഇമോഷണലി ഇൻഡിപെൻഡന്റ് ആകുക. സൊസൈറ്റി പറയുന്ന പോലെ നിങ്ങൾ മോശം വ്യക്തികളല്ല, നിങ്ങൾ വളരെ നല്ല വ്യക്തികളാണ്. ആ വ്യക്തിത്വം പുറത്തു വരണമെന്നുണ്ടെങ്കിൽ ഇൻഡിപെൻഡന്റ് ആവണം. സ്വന്തം ഇമോഷൻസിനെ തിരിച്ചറിയാനും മാനേജ് ചെയ്യാനും ഒരവസ്ഥയിൽ നിന്ന് മറ്റൊരവസ്ഥയിലോട്ട് മാറ്റാനും ഒക്കെ പറ്റണം. നിങ്ങൾക്ക് സ്വന്തമായിട്ട് പറ്റുവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇമോഷണൽ ഡിപ്പെൻഡന്റ് ആയിട്ടുള്ളവർ. ഹെൽപ്പ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. അങ്ങനെ ഒരു ക്യാരക്ടർ സ്വിച്ചിങ് ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് അവിടെ ലഭിക്കുകയും ചെയ്യും. ആ റിലേഷൻഷിപ്പിലൂടെ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾക്ക് തന്നെയും സൊസൈറ്റിക്കും സംഭാവനകൾ നൽകാനും പറ്റും. ഇതെല്ലാം ചെയ്തു തുടങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ നിങ്ങളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ തന്നെ അടുത്ത ദിവസം മാറ്റി പറയും. നമ്മുടെ നാടാണ്, ഈസി ആയിട്ട് ആൾക്കാർ മാറും, ഇതെല്ലാം മറന്നോളും. അപ്പൊ എന്തായാലും ചേഞ്ച് ആവുക, സ്വന്തമായിട്ട് മാറ്റങ്ങൾ കൊണ്ടുവരിക. ഡിപ്പെൻഡന്റ് ആണ് എന്ന് നിങ്ങൾ നേരത്തെ പറഞ്ഞ ചോദ്യങ്ങൾ വെച്ച് ഉറപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇൻഡിപെൻഡന്റ് ആകുക. അതിനൊറ്റയ്ക്ക് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ സപ്പോർട്ട് എടുക്കുക.